ഇവയൊന്നും ഫ്രിഡ്ജിൽ വയ്ക്കല്ലേ. വീട്ടുപകരണങ്ങളിൽ ഫ്രിഡ്ജിനൊരു പ്രധാന സ്ഥാനമുണ്ട്. ഭക്ഷണ സാധനങ്ങൾ പാകം ചെയ്തതും ചെയ്യാത്തതുമെല്ലാം സൂക്ഷിക്കാനുള്ള ഒരു പ്രധാന സ്ഥലമാണിത്. എന്നാൽ വേണ്ടതും വേണ്ടാത്തതുമെല്ലാം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നവരുണ്ട്. ഏതെല്ലാം സാധനങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം പാടില്ല എന്നറിയാത്തതായിരിക്കും ഇതിന് കാരണം. ഫ്രിഡ്ജിൽ വെക്കരുതാത്ത ചില സാധനങ്ങളുണ്ട്. ഫ്രിഡ്ജിൽ വെക്കരുതാത്ത ഒന്നാണ് ബ്രെഡ്. ഇത് ഇതിൻ്റെ ഗുണവും സ്വാദുമെല്ലാം നശിപ്പിച്ചു കളയും. സവാള ഫ്രിഡ്ജിൽ സൂക്ഷിക്കരുതാത്ത ഒരു ഭക്ഷണ വസ്തുവാണ്. ഇവ വായുസഞ്ചാരമുള്ള എവിടെയെങ്കിലും സൂക്ഷിക്കുന്നതാണ് നല്ലത്. ഇവ ക്ലോസറ്റിലിട്ട് ഫ്ലഷ് ചെയ്യരുത്. ഉരുളക്കിഴങ്ങ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കരുതാത്ത മറ്റൊരു ഭക്ഷണവസ്തുവാണ്. ഇവ പേപ്പർ ബാഗിൽ സൂക്ഷിക്കുകയാണ് നല്ലത്. ഇതുപോലെ പഴുക്കാത്ത തക്കാളി ഫ്രിഡ്ജിന് പുറത്ത് വെക്കുന്നതാണ് നല്ലത്. പഴുത്ത തക്കാളി വേണമെങ്കിൽ ഫ്രിഡ്ജിനുള്ളിൽ വയ്ക്കാം. കാപ്പിപ്പൊടി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നവരുണ്ട്. ഇതും കാപ്പിയുടെ ഗുണം നശിപ്പിച്ചു കളയും. എണ്ണകൾ, ഇവ വെജിറ്റബിൾ ഓയിലാണെങ്കിലും വെളിച്ചെണ്ണയാണെങ്കിലും ഫ്രിഡ്ജിൽ സൂക്ഷിക്കരുത്. വെളുത്തുള്ളിയും ഫ്രിഡ്ജിൽ വെക്കരുതാത്ത ഒന്നാണ്. ഇത് ഫ്രിഡ്ജിൽ വെക്കുന്നത് ഇതിൻ്റെ ഗുണം കുറയ്ക്കും. പൂപ്പൽ വരുവാനുള്ള സാധ്യതയും കൂടുതലാണ്. തേൻ ഫ്രിഡ്ജിൽ വെക്കരുത്. ഇത് തേനിൻ്റെ ഗുണം കളയും. തണ്ണിമത്തൻ തുടങ്ങി മെലൺ വർഗത്തിൽപ്പെട്ടവയും ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല. ഇവ ഇതിൻ്റെ ആൻറ്റി ഓക്സിഡന്റ് ഗുണങ്ങളടക്കമുള്ളവ കളയും. ബാറ്ററികൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത് ബാറ്ററികളുടെ ആയുസ് നീട്ടിക്കൊടുക്കുമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഇതും തെറ്റാണ്. കൂടുതൽ ചൂടും തണുപ്പും ബാറ്ററിക്ക് ഒരുപോലെ കേടാണ്. നെയിൽ പോളിഷ് കേടാകാതിരിക്കാൻ ഫ്രിഡ്ജിൽ വെക്കുന്നവരുണ്ട്. ഇതും നല്ലതല്ല. സൂര്യപ്രകാശം ഏൽക്കാതെ സാധാരണ അന്തരീക്ഷ ഊഷ്മാവിൽ നെയിൽ പോളിഷ് സൂക്ഷിക്കുന്നതാണ് നല്ലത്.